രാവിലെ തന്നെ ഒരു 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു noolappam ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അതും കറിയൊന്നും ഇല്ലാണ്ട് നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഇതുപോലെ നിങ്ങൾ noolappam ഉണ്ടാക്കിയെടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ വളരെ ടേസ്റ്റിയാണ്. അതല്ല നല്ല വളരെ ഹെൽത്തിയാണ് കേട്ടോ. ഈ ഒരു രീതിയാണ് നിങ്ങൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഉണ്ടാക്കുന്നതെങ്കിലുണ്ടല്ലോ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഒരു വെറൈറ്റി അല്ലേ, നല്ലൊരു പ്രത്യേക ഒരു കളറിലൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ കുട്ടികൾ രാവിലെ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം. വൈകുന്നേരമൊക്കെ നല്ല മഴയൊക്കെ അല്ലേ, കുട്ടികൾക്ക് ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വിശപ്പ് മാറും. അതുമല്ല വളരെ ഹെൽത്തിയാണ്, ശരീരത്തിൽ നല്ല തണുപ്പും കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ല ബ്ലഡൊക്കെ ഉണ്ടാവാൻ കേട്ട് നല്ലതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഒട്ടും തന്നെ കൈ വേദനിക്കാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഞാനിപ്പോൾ അതിനായിട്ട് ഒരു ചെറിയൊരു ബീട്രൂട്ടിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ കഷ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ഒരു ഹാഫ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ. ഒരു നുള്ളി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ബീട്രൂട്ട് നമുക്കത് ഇതുപോലെ ജ്യൂസാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ജ്യൂസ് നമുക്കൊന്ന് അരിച്ചിട്ട് ഇതിൻ്റെ ജ്യൂസിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം തിരിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ജ്യൂസ് എടുത്തിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് പൊടി വാട്ടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പം വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് പറഞ്ഞുതരാം. 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസും അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് 1.5 ഗ്ലാസ്സാണ് കേട്ടോ മൊത്തം വെള്ളം എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളി വെളിച്ചെണ്ണ അതായത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നൂലപ്പത്തിന് നല്ലൊരു സോഫ്റ്റ് കിട്ടുകയും ചെയ്യും, നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു നുള്ളി വെളിച്ചെണ്ണ ഒന്ന് തുള്ളി കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു വെള്ളം ഒന്ന് ഒരുപാട് തിളപ്പിക്കാൻ നിൽക്കണ്ട, ഒന്ന് ചെറിയ രീതിയിലൊന്ന് പൊട്ടി വരണം കേട്ടോ. ഒന്ന് കൊമളകൾ വീണ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തിളയ്ക്കുന്നതിന് തൊട്ട് മുൻപ് ഒരു കൊമള വരില്ല, ആ ടൈമിൽ നിങ്ങൾക്ക് ഞാനിപ്പം 1.5 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് പൊടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ പൊടി ഇട്ടു കേട്ടോ. അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളത്തിന് 1 ഗ്ലാസ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കിള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ കിള്ളിയിട്ട് കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം പൊടിയൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് വന്നിട്ടുണ്ടാവും. അതുമല്ല മാവ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമുക്കൊന്ന് ഉരുട്ടിയാൽ ഉരുളുന്ന രീതിയിൽ കേട്ടോ. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് കയ്യിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഈ ഒരു മാവ് നമുക്കൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഒന്ന് ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് പൊടി വേവിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ ആ വെള്ളം പൊട്ടി പൊട്ടി വന്ന ടൈമിൽ കുഴച്ചെടുത്തത് കൊണ്ട് തന്നെ മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും ചെയ്യും. കറക്കുമ്പം നമുക്കിങ്ങനെ കൈ വേദനിക്കത്തുമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കറക്കി കറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതിന് ചാടി ചാടി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തട്ടിൽ ഇത്തിരി വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ചുറ്റിച്ച് ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ച് കഴിയുമ്പോൾ നൂലാക്കി കൊടുക്കുക. സാധാരണ നമ്മളിങ്ങനെ noolappam ഉണ്ടാക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ആ ഇഡ്ഡലി തട്ടിൻ്റെ ഉള്ളിലിങ്ങനെ ചെറുതായിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ ഇടിയപ്പമൊക്കെ അല്ലേ എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളിങ്ങനെ നൂഡിൽസ് പോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വിടുവാണെങ്കിൽ കുട്ടികൾക്ക് അത് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കുമ്പം എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അതുപോലെ പ്രത്യേക ഒരു കളർ ചേഞ്ചൊക്കെ ഉണ്ടല്ലോ. അപ്പം അതായത് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ച് എത്ര തട്ടുണ്ടോ അത്ര തട്ടിലേക്കും ഇതുപോലെ ഒന്ന് നൂലാക്കിയൊന്ന് ഇതേപോലെ ചുറ്റിച്ചെടുത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്ന പൊടി എന്ന് പറയുന്നത് പച്ചപ്പൊടിയല്ല കേട്ടോ, നമ്മൾ വറുത്ത പൊടി ഉണ്ടല്ലോ, നമ്മൾ ഇടിയപ്പം പത്തിരി പുട്ടിനൊക്കെ എടുക്കുന്ന വറുത്ത പൊടി ഉണ്ടല്ലോ, ആ പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്.
ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ ഒന്ന് ചിരവി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ആവി കയറ്റാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിന് ഞാനിപ്പോൾ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിന് പ്രത്യേക ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു ഏലക്ക കേട്ടോ, ഒന്നോ രണ്ടോ കുഞ്ഞ് ഏലക്ക ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒരിത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് തേങ്ങാപ്പാൽ നമുക്കൊന്ന് അരിച്ച് തേങ്ങാപ്പാലാക്കി എടുക്കാവുന്നുള്ളൂ. ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. ഇനി ചെറിയൊരു അരിപ്പയിലേക്ക് ഇതുപോലെ ഒന്ന് അരിച്ചങ്ങ് എടുത്ത് ഒഴിച്ചോട്ടോ. ഇങ്ങനെ ഈ ഏലക്കിട്ട് അടിച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു തേങ്ങാപ്പാലിന് ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടല്ലോ. ഏലക്കയുടേതായ ഒരു ഫ്ലേവർ തേങ്ങാപ്പാലിന് കിട്ടും. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് നമുക്ക് ടേസ്റ്റ് കുറച്ച് കൂടുതലൊക്കെ കിട്ടാനൊക്കെ ആയിട്ട് കറിയൊന്നും നമ്മൾ വേറെ എടുക്കുന്നില്ലല്ലോ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒത്തിരി പഞ്ചസാരയൊക്കെ ഇങ്ങനെ എടുത്ത് ഒഴിക്കുവാണെങ്കിൽ തേങ്ങാപ്പാലിന് നല്ല മധുരവും കിട്ടുകയും ചെയ്യും. നമ്മൾ ആ ഒരു noolappam ആവി കയറ്റി എടുത്തിട്ട് നമുക്ക് ആ ഒരു നൂലപ്പത്തിലേക്ക് ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുമല്ല വളരെ ഹെൽത്തിയാണ്. തേങ്ങാപ്പാലല്ലേ, അത് ശരീരത്തിന് തണുപ്പ് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു noolappam ഉണ്ടാക്കിയേക്കുന്നത് നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ ജ്യൂസിലൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ബ്ലഡ് ഉണ്ടാവാനൊക്കെ ആയിട്ടും അയൺ കുറവൊക്കെ ഉള്ള കുട്ടികൾക്ക് ആ ഒരു വിളർച്ചയൊക്കെ മാറാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. ശരീരത്തിന് തണുപ്പും കിട്ടും. ഉറക്കക്കുറവുള്ളവർക്കും അത് നല്ലതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടെ. രാവിലെ ആണെങ്കിലും വൈകുന്നേരമൊക്കെ ആണെങ്കിലും ഇതുപോലെ ഇപ്പോൾ നല്ല മഴ ടൈമല്ലേ, അപ്പോൾ ഒന്ന് ചൂടനെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നൂലപ്പമല്ലേ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു പരമിട്ടുന്നുണ്ടെങ്കിൽ എല്ലാം മരമുള്ളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സിലൊക്കെയാണ് വീഡിയോസ് വന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. ബൈ.